നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ. അങ്ങനെ സിപിഐഎമ്മിന്റെ സ്ഥാനാർത്ഥി പട്ടിക ഏതാണ്ട് പുറത്തു വന്നിരിക്കുകയാണ്. സിപിഎം 15 ലോക്സഭാ മണ്ഡലങ്ങളിലാണ് കേരളത്തിൽ മത്സരിക്കുന്നത്. 20 ലോക്സഭാ മണ്ഡലങ്ങളിൽ എൽഡിഎഫ് മുന്നണി 20-ൽ മത്സരിക്കുന്നു. 15-ൽ സിപിഎം, 1-ൽ കേരള കോൺഗ്രസ് മാണി, 4-ൽ സിപിഐ. ഇങ്ങനെ തന്നെയാണ് പോകുന്നത്. ഇതിനിടയ്ക്ക് ചില ആളുകൾ, മുന്നണിയിൽ തന്നെയുള്ള ആളുകൾ സീറ്റ് വേണമെന്ന് പറഞ്ഞാൽ അവർക്ക് രാജ്യസഭാ സീറ്റോ മറ്റോ കൊടുക്കാന്നുള്ളൊരു ഡീലിലേക്ക് അവരെത്തും എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. നമുക്ക് ഇനി ആ ലിസ്റ്റിലേക്ക് പോയാൽ നിലവില് ഒരു പിബി അംഗം, നാല് കേന്ദ്ര കമ്മിറ്റി അംഗം, ഒരു മന്ത്രി, മൂന്ന് എംഎൽഎ, മൂന്ന് ജില്ലാ സെക്രട്ടറി. ഇതാണ് സിപിഎമ്മിന്റെ, സിപിഐഎമ്മിന്റെ സാധ്യതാ പട്ടികയിലുള്ളത്. ഒരു പോളിറ്റ് ബ്യൂറോ അംഗം, നാല് കേന്ദ്ര കമ്മിറ്റി അംഗങ്ങള്, ഒരു മന്ത്രി, മൂന്ന് എംഎൽഎമാര്, മൂന്ന് ജില്ലാ സെക്രട്ടറിമാര്, അങ്ങനെയാണുള്ളത്. അപ്പൊ നിലവിൽ നമുക്ക് ആറ്റിങ്ങൽ എന്ന് തുടങ്ങാം. കാരണം തിരുവനന്തപുരം സിപിഐ ആണ്, പന്ന്യൻ രവീന്ദ്രനാണ് മത്സരിക്കുന്നതെന്നാണ് എല്ലാം കേൾക്കുന്നത്. അപ്പോൾ ആറ്റിങ്ങല് നിലവില് തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിയും വർക്കല എംഎൽഎയുമായിട്ടുള്ള വി.എസ്. ജോയ് ആണ്. വർക്കല കറാഹറിന്റെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്ത വി.എസ്. ജോയ് ആറ്റിങ്ങൽ തിരിച്ചു പിടിക്കാൻ വേണ്ടി ആറ്റിങ്ങലിലേക്ക് വരികയാണ്. അപ്പോൾ വി.എസ്. ജോയിക്ക് ഒരു വിജയസാധ്യതയുള്ള ഒരു മണ്ഡലമാണ്. പുള്ളി നിലവിൽ ജില്ലാ സെക്രട്ടറിയാണ്, വർക്കല എംഎൽഎ ആണ്. അപ്പൊ ആറ്റിങ്ങൽ തീർച്ചയായും ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിലൊക്കെ വരുന്ന പ്രദേശങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ നിയമസഭാ മണ്ഡലങ്ങളിലുണ്ട്. അപ്പൊ അതുകൊണ്ട് അദ്ദേഹം അവിടെ വിജയിക്കുമെന്നുള്ള സാധ്യത നമുക്ക് ഉറപ്പിക്കാം. രണ്ടാമത് കൊല്ലമാണ്. കൊല്ലത്തെ കുറിച്ച് വളരെ ദീർഘമായ ചർച്ചയും ആര് എൻ.കെ. പ്രേമചന്ദ്രനെ നേരിടാൻ വരും എന്ന രീതിയിലായിരുന്നു കൊല്ലത്തിന്റെ ചർച്ച നടന്നത്. ഇപ്പൊ നമ്മുടെ മന്ത്രി ബാലഗോപാലിന്റെ നേതൃത്വത്തിലാണ് കൊല്ലത്ത് ചർച്ചകൾ പുരോഗമിച്ചതും മീറ്റിങ്ങുകൾ നടന്നതും. അതിന്റെ അടിസ്ഥാനത്തിൽ കൊല്ലം എംഎൽഎയും ചലച്ചിത്രതാരമായ മുകേഷ് ആണ് നിലവിൽ സ്ഥാനാർത്ഥിയായിട്ട് സിപിഐഎം പരിഗണിക്കുന്നത്. പത്തനംതിട്ടയിലേക്ക് വന്നാൽ പത്തനംതിട്ട ജില്ലയുടെ ഉത്തരവാദിത്വമുള്ള തോമസ് ഐസക്, ഡോക്ടർ തോമസ് ഐസക് മുൻ മന്ത്രിയാണ്. അദ്ദേഹമാണ് പത്തനംതിട്ട ജില്ലയിലെ സ്ഥാനാർത്ഥിയായിട്ട് വന്നിരിക്കുന്നത്. പത്തനംതിട്ടയിൽ കോൺഗ്രസിന്റെ മുൻ ഡിസിസി അധ്യക്ഷൻ ഉൾപ്പെടെയുള്ളവർ സിപിഎമ്മിലേക്ക് വന്നൊരു സ്ഥിതിയുണ്ട്. ബിജെപിയിൽ നിന്നൊക്കെ ഒരുപാട് ആളുകൾ സിപിഎമ്മിലേക്ക് വന്നിട്ടുണ്ട്. അപ്പൊ സിപിഎമ്മിന്റെ ഒരു ചുവന്ന കോട്ടയായിട്ട് പത്തനംതിട്ട മാറിയിരിക്കുകയാണ്. അപ്പോൾ നിയമസഭാ മണ്ഡലങ്ങൾ പൂർണ്ണമായിട്ടും എൽഡിഎഫിന്റെ കയ്യിലാണ് ഉള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ തോമസ് ഐസക്കിന് അവിടെ വിജയസാധ്യതയുണ്ട്. ഇനി ആലപ്പുഴയിലേക്ക് വന്നാൽ ആലപ്പുഴയിൽ പ്രാദേശിക നേതൃത്വത്തിന്റെ എതിർപ്പ് എ.എം. ആരിഫിനെ സ്ഥാനാർത്ഥിയാക്കുന്നതിൽ ഉണ്ടെങ്കിലും നിലവിൽ ഒരു സീറ്റ് ജയിച്ച ഒരു എംപി എന്ന പരിഗണന ആരിഫിന് കൊടുത്തുകൊണ്ട് തന്നെ ആരിഫിനെ മാറ്റിയാൽ വന്നേക്കാവുന്ന ചില പരാമർശങ്ങളും ചില വാർത്തകളും ഒക്കെ സ്വാധീനിച്ച് ആരിഫിന് ഒരു വട്ടം കൂടി അവസരം കൊടുക്കാൻ സിപിഐഎമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് തീരുമാനിച്ചു എന്നാണ് അറിയുന്നത്.
ആരിഫിന് ശക്തമായ മത്സരമായിരിക്കും. നിലവിൽ അവിടെ വിഭാഗീയത പ്രവർത്തനങ്ങളും കാര്യങ്ങളും ഒക്കെ നിലനിൽക്കുന്നതുകൊണ്ട് തന്നെ ആരിഫാണ് ആലപ്പുഴയിൽ എന്ന് പറയുന്നത്. അടുത്ത എറണാകുളമാണ്. എറണാകുളത്ത് ഒരു സ്വതന്ത്രനെ മത്സരിപ്പിക്കാനാണ് CPIM-ന്റെ തീരുമാനം. സ്വതന്ത്രൻ ഉണ്ണി KV തോമസിനെയോ മകളെയൊക്കെ പരിഗണിക്കുന്നുണ്ട്. നിലവിൽ വേറെ ആരെയും ലിസ്റ്റിലേക്ക് വന്നിട്ടില്ല. അടുത്തത് ചാലക്കുടിയാണ്. ചാലക്കുടി മുൻ വിദ്യാഭ്യാസ മന്ത്രി C രവീന്ദ്രനാഥിനെ മത്സരിക്കാനാണ് ഇപ്പോൾ നിലവിൽ തീരുമാനമായിരിക്കുന്നത്. അദ്ദേഹം മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞാലും പാർട്ടി തീരുമാനമാണെങ്കിൽ അദ്ദേഹം അത് അനുസരിക്കുന്ന രീതിയിലാണ് പോകുന്നത്. മുൻ മന്ത്രിയാണ് C Ravindranath. ആലത്തൂരാണ് അടുത്തത്. പാലക്കാട് ജില്ല CPIM-ന്റെ ഒരു കോട്ടയാണ് എന്ന് പറയുമ്പോൾ തന്നെ ആലത്തൂരൊക്കെ കോട്ടയാണ്. പക്ഷെ അവർക്ക് ഇപ്പൊ കഴിഞ്ഞ ഇലക്ഷന് കാലിടറി രമ്യ ഹരിദാസ് വിജയിച്ചു പോയി. രമ്യ ഹരിദാസിന് മണ്ഡലത്തിൽ നിലനിൽക്കുന്ന വിരുദ്ധതയും എന്ന് വെച്ചാൽ മണ്ഡലത്തിൽ അദ്ദേഹമുള്ള പ്രവർത്തനം പോരാ എന്ന രീതിയിൽ ഒരു ഭരണവിരുദ്ധ വികാരം മണ്ഡലത്തിൽ നിൽപ്പുണ്ട് ഈ രമ്യ ഹരിദാസിനെതിരെ. അത് മുതലെടുക്കാൻ വേണ്ടി K Radhakrishnan, നമ്മുടെ മന്ത്രി K രാധാകൃഷ്ണനെ ഇറക്കാനാണ് തീരുമാനം. അപ്പൊ K Radhakrishnan ആലത്തൂരിലേക്ക് വരികയാണ്. അടുത്ത പാലക്കാടാണ്. പാലക്കാട് വിജയരാഘവന്റെ അതുപോലെ തന്നെ സ്വരാജിന്റെ പേരുകൾ. വിജയരാഘവൻ ഇപ്പൊ ഡൽഹി കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനങ്ങളൊക്കെ ആയിട്ടാണ് മുന്നോട്ട് പോകുന്നത്. നമ്മുടെ സ്വരാജിന്റെ ഒക്കെ പേരുകളാണ് കേൾക്കുന്നത്. എന്നാലും വിജയരാഘവനെ തന്നെ പാലക്കാട് നിർത്താനാണ് CPM-ന്റെ തീരുമാനം. അതുപോലെ തന്നെ അടുത്ത പൊന്നാനിയാണ്. പൊന്നാനിയിലെ സ്വതന്ത്രനെ വേണോ അതോ KT ജലീലിനെ വേണോ എന്നൊരു ചർച്ചയാണ് നടക്കുന്നത്. KT Ponnani ഒന്ന് ആഞ്ഞു പിടിച്ചാൽ ഈ CPM-ലേക്ക് വരും എന്നൊരു ചർച്ചയുടെ അടിസ്ഥാനത്തിൽ KT ജലീലിനെ തന്നെ, നിലവിൽ കാന്തപുരം വിഭാഗമായിട്ടൊക്കെ ജലീൽ ഒന്ന് അടഞ്ഞു നിൽക്കുന്നതുകൊണ്ട് അതൊന്ന് തീർത്ത് അതിനൊക്കെ ഒരു ഐക്യപ്പെട്ടുകൊണ്ട് KT ജലീലിനെ തന്നെ സ്ഥാനാർത്ഥിയാക്കാനാണ് നിലവിൽ തീരുമാനം. വേറെ ആരുടെ പേരുകൾ പൊന്നാനിയിൽ കേൾക്കുന്നില്ല. മലപ്പുറത്തേക്ക് വന്ന മുൻ SFIയുടെ ദേശീയ നേതാവ് VP സാനുവാണ്. അദ്ദേഹം തന്നെയാണ് കഴിഞ്ഞ തവണ അവിടെ മത്സരിച്ചത്. വലിയ മാറ്റമൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല. എങ്കിലും VP Sanu ഒരു കുറച്ച് വോട്ടുകൾ വർദ്ധിപ്പിക്കാനുള്ള സാധ്യത മലപ്പുറത്ത് കാണുന്നു. അടുത്ത കോഴിക്കോട് ജില്ലയാണ്. കോഴിക്കോടും വടകരയാണ്. കോഴിക്കോട് വസീഫ്, DYFI നേതാവ് വസീഫിന്റെ പേരും അതുപോലെ തന്നെ രാജ്യസഭ MP Elamaram കരീമിന്റെ പേരുമാണ് നിലവിൽ കേൾക്കുന്നത്. എളമരം കരീമിനാണ് സാധ്യത കൂടുതൽ കൽപ്പിക്കുന്നത്. ഈ വടകരയിലേക്ക് വന്നാൽ ഒരു അഭിമാന പോരാട്ടം, CPIM-ന്റെ അഭിമാന പോരാട്ടമാണ്. കാരണം CPM-ന്റെ ഒരു ഉറച്ച കോട്ട, ഉറച്ച കോട്ടയിൽ കുറെ വർഷങ്ങളായിട്ട് CPM തോൽക്കുന്നു. അവസാനം P Jayarajan തോൽക്കുന്നു. അതിനു മുമ്പ് അങ്ങനെ കുറെ വിഷയങ്ങൾ വടകരയിൽ നിൽപ്പുണ്ട്. ഒരു അഭിമാന പ്രശ്നമായിട്ട് വരുന്നു. CPM-ന്റെ ശക്തമായ കേന്ദ്രങ്ങൾ നിൽക്കുന്നതുകൊണ്ട് തന്നെ വടകരയിൽ രണ്ടുപേരെയാണ് അവർ പരിഗണിക്കുന്നത്. ഒന്ന് KK Shailaja, നമ്മുടെ MLA, മുൻ ആരോഗ്യവകുപ്പ് മന്ത്രി. പിന്നെ പ്രദീപ് കുമാർ MLA. Pradeep കുമാറോ ശൈലജയോ രണ്ടിൽ ഒരാളൊക്കെ ആയിരിക്കും അവിടെ നിൽക്കുക. അതിപ്പോ ഇവരുടെ കൂടെ തീരുമാനാടിസ്ഥാനമായിരിക്കും നിർത്തുക. 13-ാമത് കണ്ണൂരാണ്. കണ്ണൂർ ജില്ലാ സെക്രട്ടറി MV ജയരാജനാണ് നിലവിലെ എല്ലാ സാധ്യതയും. മറ്റാളുടെയും പേരുകൾ അവിടെ കേൾക്കുന്നില്ല. കാസർഗോട്ടേക്ക് വന്നാൽ കാസർഗോഡ് ജില്ലാ സെക്രട്ടറി MV Balakrishna മാസ്റ്ററുടെ പേര് കേൾക്കുന്നുണ്ട്. VV രാജേഷിന്റെ പേരും കേൾക്കുന്നുണ്ട്. ജില്ലാ സെക്രട്ടറി ബാലകൃഷ്ണൻ തന്നെ ആയിരിക്കും സ്ഥാനാർത്ഥിയായിട്ട് പോകുന്നത്. ജില്ലാ സെക്രട്ടേറിയറ്റിൽ നിന്ന് പോയ പേരാണ്. അതുപോലെ അടുത്ത ഇടുക്കിയാണ്. ഇടുക്കിയിൽ ജോയ്സ് ജോർജ് തന്നെയായിരിക്കും, മുൻ MP ആണ് അദ്ദേഹം.
കഴിഞ്ഞ തവണ ഡീൻ കുര്യാക്കോസിനോട് പരാജയപ്പെട്ടെങ്കിലും ഒരു വട്ടം കൂടി കൊടുക്കാൻ ജോയ്സ് ജോർജിനെയാണ് നിലവിലെ ഇടുക്കിയിലെ സ്ഥാനാർത്ഥിയായിട്ട് പാർട്ടി പരിഗണിക്കുന്നത്. 27-ാം തീയതി പ്രഖ്യാപനം, ഫെബ്രുവരി 27-ാം തീയതി പ്രഖ്യാപനം ഉണ്ടാവുമെന്നാണ് പറയുന്നത്. ഇതിൽ ഒരു പോളിറ്റ് ബ്യൂറോ അംഗവും 4 കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളും ഒരു മന്ത്രിയും 3 MLA, 3 ജില്ലാ സെക്രട്ടറിമാരുമാണ് മത്സരിക്കുന്നത്. ഒന്ന് കോഴിക്കോട്, കാസർഗോഡ് ജില്ലാ സെക്രട്ടറി MB Balakrishnan, Kannur ജില്ലാ സെക്രട്ടറി MB Jayarajan, Thiruvananthapuram ജില്ലാ സെക്രട്ടറി VS Joy, നമ്മുടെ മന്ത്രി ആലത്തൂര് മത്സരിക്കുന്ന K Radhakrishnan മന്ത്രിയാണ്. പിന്നെ ഉള്ളത് 3 MLA-മാർ, ഒന്ന് KK Shailaja, Pradeep Kumar, അതുപോലെ തന്നെ മുകേഷ്, VS Joy. അങ്ങനെ 4 MLA-മാരിൽ 3 MLA-മാര് മത്സരിക്കും. VS Joy ജില്ലാ സെക്രട്ടറിയാണ്, MLA ആണ്. അപ്പൊ എന്തായാലും നല്ലൊരു സാധ്യതാ പട്ടികയാണ് CPM-ന്റേതായിട്ട് പുറത്തു വന്നിരിക്കുന്നത്. എല്ലാം മികച്ച സ്ഥാനാർത്ഥികളൊക്കെ തന്നെയാണ്. ഇത് CPM അതിവേഗം നിർത്തുമെങ്കിലും വളരെ പഠിച്ച് വിജയിക്കണം എന്നുള്ള ഉറപ്പോടുകൂടി തന്നെയാണ് നിലവിൽ നിർത്തിയേക്കുന്നത്. കാരണം കേരളത്തിലൊരു ഭരണം നിൽക്കുമ്പോൾ കേരളത്തിൽ നിന്നും കൂടുതൽ MP-മാരാ ഭരിക്കുന്ന പാർട്ടിക്കുണ്ടെങ്കിൽ തന്നെ കൂടുതൽ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ എന്നൊരു നിഗമനമുണ്ട്. അതുപോലെ തന്നെ ദേശീയ പാർട്ടി പദവി നിലനിർത്തണം. അതുകൊണ്ട് തന്നെ മികച്ച മത്സരം എല്ലാ മണ്ഡലത്തിലും കാഴ്ചവെക്കാൻ തന്നെയാണ് CPM-ന്റെ തീരുമാനം. CPIയുടെ ഓൾമോസ്റ്റ് എല്ലാം കൺഫേം ആണ്. CPIയുടെ തിരുവനന്തപുരത്ത് പന്ന്യൻ രവീന്ദ്രൻ, മാവേലിക്കരയിൽ അരുൺകുമാർ, അതുപോലെ തന്നെ തൃശ്ശൂര് VS Sunilkumar, വയനാട്ടില് ആനി രാജ ആണെന്ന് പറയുന്നു. തീരുമാനം വന്നിട്ടില്ല. ഇന്ത്യ മുന്നണിയിലെ രണ്ട് കക്ഷികൾ ഒരുമിച്ച് മത്സരിക്കും, എതിർ മത്സരിക്കുന്ന കാര്യമാണ് അവിടെ ചർച്ചയാവുന്നത്. BJPയുടെ കാര്യവും ഇപ്പൊ തിരുവനന്തപുരത്ത് ആണെങ്കിൽ രാജീവ് ചന്ദ്രശേഖരനായിരിക്കും, ആറ്റിങ്ങല് വി മുരളീധരനായിരിക്കും, തൃശ്ശൂര് സുരേഷ് ഗോപി ആയിരിക്കും. പത്തനംതിട്ടയിൽ PC George ആണോ അല്ലയോ എന്നുള്ള കാര്യത്തിൽ ഞാൻ മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു വിശദാംശമായിട്ട് ബന്ധപ്പെട്ട്. അതിന്റെ കാര്യത്തിൽ ഒരു കൺഫർമേഷൻ വരാനുണ്ട്. ബാക്കി മണ്ഡലങ്ങളിൽ കൂടുതൽ ന്യൂനപക്ഷങ്ങൾക്ക് സീറ്റ് കൊടുക്കാനാണ് BJP ശ്രമിക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. ഒരു 3-4 സീറ്റിലെങ്കിലും ന്യൂനപക്ഷ സ്ഥാനാർത്ഥികൾ ഉണ്ടാകുമെന്ന് പറയപ്പെടുന്നു. അപ്പൊ അതിനി വരാനുണ്ട്. എന്തായാലും LDF സജ്ജമായി. LDFന്റെ എല്ലാ സ്ഥാനാർത്ഥികളുടെ അന്തിമ രൂപത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. LDFന്റെ, UDFന്റെ ആണ് ഇനിയിപ്പോ കീറാമുട്ടിയായിട്ട് ഇരിക്കുന്നത്. എന്നാൽ ലീഗ് മൂന്നാം സീറ്റ് ചോദിക്കുന്നു. മൂന്നാം സീറ്റ് കൊടുക്കത്തില്ല. എന്നിരുന്നാൽ പോലും മൂന്നാം സീറ്റിന് വരെ രാജ്യസഭ ഈ വട്ടം കൊടുത്ത് ഒഴിവാക്കാനായിരിക്കും നിലവിൽ സാഹചര്യം. അങ്ങനെയാണ്. അതിനൊക്കെ പിന്നിൽ ഒരുപാട് രാഷ്ട്രീയ വശങ്ങളുണ്ട്. അതിലേക്കൊക്കെ നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. എന്തായാലും CPM അവരുടെ 15 സ്ഥാനാർത്ഥികളെ പറഞ്ഞു അവർ നിർത്താൻ പോകുന്ന സ്വതന്ത്രർ ഉൾപ്പെടെയുള്ള 15 പേരുടെ പട്ടിക അവർ പുറത്തുവിട്ടിട്ടുണ്ട്. ഇനി പ്രഖ്യാപനം 27-ാം തീയതി വരട്ടെ. എന്തായാലും CPIയും CPMഉം കേരള കോൺഗ്രസ് മാണിയും അവരവരുടെ സ്ഥാനാർത്ഥികളുമായിട്ട് കളത്തിലിറങ്ങിക്കഴിഞ്ഞു. BJP 3 സ്ഥാനാർത്ഥികളുമായിട്ട് കളത്തിലുണ്ട്. ഇനി കോൺഗ്രസിന് സിറ്റിംഗ് MP-മാരല്ലാതെ ഒന്നോ രണ്ടോ അടുത്ത് അവരടുത്ത് മാത്രം ഇനി നിർത്തിയാൽ മതിയല്ലോ. അതൊന്ന് പെട്ടെന്ന് തീരുമാനമാക്കി കഴിഞ്ഞാൽ ബാക്കി കാര്യങ്ങൾ മത്സര ചൂട് ഇവിടെ തുടങ്ങും.